ഏറെ കാലത്തിനു ശേഷം ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ നിസാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വരുന്ന പുത്തൻ മോഡലാണ് നിസാൻ എക്സ്-ട്രെയിൽ. ഇന്ത്യൻ വാഹന പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മോഡൽ ഓഗസ്റ്റ് 1-ന് വിൽപ്പനയ്ക്കെത്തും. ഔദ്യോഗിക ലോഞ്ചിനും വില പ്രഖ്യാപനത്തിനുമായി ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം എസ്യുവിയെ കമ്പനി പ്രദർശിപ്പിച്ചിരുന്നു. 2005-ൽ ഈ ഫാമിലി കാർ പുറത്തിറക്കിയെങ്കിലും അന്നത്ര വിജയം കണ്ടില്ല. എന്നാൽ ഈ തിരിച്ചുവരവിൽ വമ്പൻ മുന്നേറ്റം നടത്തുമെന്നാണ് കരുതുന്നത്. ഒരു ബിഗ് ബോൾഡ് എസ്യുവിയാണ് X-ട്രെയിൽ എന്ന് ആദ്യ കാഴ്ചയിൽ തന്നെ മനസ്സിലാക്കാം. എക്സ്റ്റീരിയർ പോലെ തന്നെ ഇന്റീരിയറും അതിഗംഭീരമാണ്. വലിയ 20 ഇഞ്ച് അലോയ് വീലുകളാണ് വശക്കാഴ്ചകളിൽ കാണാവുന്നത്. ഫ്ലോട്ടിംഗ് റൂഫ് ഡിസൈൻ, ലൈറ്റുകൾക്ക് ബൂമറാങ് ആകൃതിയിലുള്ള സിഗ്നേച്ചർ ലൈറ്റിംഗ് എലമെന്റ് ഫീച്ചർ ചെയ്യുന്ന റാപ്പ് അറൌണ്ട് LED tail ലൈറ്റുകൾ, റൂഫ് ഫിറ്റഡ് സ്പോയിലർ എന്നിവയാണ് എക്സ് ട്രെയിലിന്റെ മറ്റ് ഡിസൈൻ ഹൈലൈറ്റുകൾ. വാഹനത്തിന്റെ അകത്തേക്ക് കയറുമ്പോൾ പ്രീമിയം ഫീൽ നൽകുന്നതിന് വേണ്ടി സോഫ്റ്റ് ടച്ച് മെറ്റീരിയലുകളുടെ ഉപയോഗവും കാണാൻ സാധിക്കും. മൂന്ന് നിരകളുള്ള 7 സീറ്റർ എസ്യുവി ആയാണ് നിസാൻ എക്സ്-ട്രെയിൽ വിപണിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ഫാമിലിക്കായി വലിയൊരു വാഹനം തേടുന്നവർക്ക് നിസാൻ എക്സ്-ട്രെയിൽ ഒരു സംശയം കൂടാതെ തിരഞ്ഞെടുക്കാവുന്നതാണ്. 12 വോൾട്ട് മൈൽഡ് ഹൈബ്രിഡ് സിസ്റ്റമുള്ള 1.5 ലിറ്റർ 3 സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് എസ്യുവിക്ക് തുടിപ്പേകാനായി എത്തുക. Shift by wire CVT automatic gear ബോക്സുമായി ജോഡിയാക്കിയ ഈ എഞ്ചിന് 161 ബിഎച്ച്പി പവറിൽ പരമാവധി 300 എൻഎം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാനാകും. എഞ്ചിൻ ശേഷി കുറവാണെങ്കിലും പെർഫോമൻസ്, മൈലേജ് എന്നിവയുടെ കാര്യത്തിൽ അത്ര മോശമല്ല എന്ന് സാരം. ഒപ്പം മൈൽഡ് ഹൈബ്രിഡ് ടെക് ഉള്ളതിനാൽ 13.70 കിലോമീറ്റർ മൈലേജും കമ്പനി പറയുന്നുണ്ട്. 2025-ൽ വാഹന നിർമ്മാതാക്കളുടെ പുതിയ ശ്രേണിയിലുള്ള എസ്യുവികൾ എത്തുന്നതുവരെ മാഗ്നൈറ്റിനൊപ്പം എക്സ്ട്രെയിലും പടവെട്ടാനുണ്ടാകും. Diamond black, champagne silver, pearl white എന്നീ മൂന്ന് കളർ ഓപ്ഷനുകളിൽ മാത്രമായിരിക്കും ഫോർച്യൂണറിന്റെ എതിരാളിയെ വാങ്ങാനാവുക. പ്രീമിയം വാഹനമെന്ന ഫീൽ ഉയർത്താനാണ് പ്രത്യേകം തെരഞ്ഞെടുത്ത ഈ നിറങ്ങൾ മാത്രം മോഡലിന് സമ്മാനിച്ചിരിക്കുന്നത്. ഒപ്പം 20 ഇഞ്ച് അലോയ് വീലുകൾ സ്റ്റാൻഡേർഡായി എസ്യുവിക്ക് ലഭിക്കുകയും ചെയ്യും. ഡിആർഎല്ലുകളോട് കൂടിയ എൽഇഡി ഹെഡ്ലാമ്പുകൾ, dual pane panoramic sunroof, dual zone climate control, auto ഹോൾഡുള്ള electronic parking brake, cruise control, 360 degree camera എന്നിവയെല്ലാം ആഡംബരത്തിന് വേണ്ടി നിസാൻ ഒരുക്കിയിട്ടുണ്ട്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കണക്ടിവിറ്റിയുള്ള 8 ഇഞ്ച് ഇൻഫോടൈൻമെന്റ് സിസ്റ്റം, 12.3 inch digital instrument console, front and rear parking സെൻസറുകൾ, കീലെസ് എൻട്രി, മൾട്ടിപ്പിൾ ഡ്രൈവ് മോഡുകൾ, വയർലെസ് ചാർജിംഗ് തുടങ്ങിയവയും Nissan X-Trail full size 7 seater എസ്യുവിയിലുണ്ട്. പൂർണ്ണമായും വിദേശത്ത് നിർമ്മിച്ച് ഇറക്കുമതി ചെയ്ത വാഹനമാണ് പുതിയ എക്സ്-ട്രെയിൽ. അതിനാൽ തന്നെ വില കൂടുതലായിരിക്കുമെന്നാണ് വിവരം. ഏകദേശം 40 ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയിലായിരിക്കും എസ്യുവി വാങ്ങാൻ സാധിക്കുക എന്ന് ചുരുക്കം. ഡിമാൻഡ് അനുസരിച്ച് പ്രാദേശികമായി അസംബ്ലിംഗ് ചെയ്യാനും ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾക്ക് താല്പര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഭാവിയിൽ വില കുറയാനും സാധ്യതയുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.